നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
K G O F Kattakada taluk committee ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. K G O F Kattakada taluk കമ്മിറ്റിയുടെ ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനാചരണം കള്ളിക്കാട് കൃഷിഭവൻ ക്യാമ്പസിൽ വെച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ സജിത് കുമാർ എസ് ഫലവൃക്ഷത്തെ നട്ടുകൊണ്ട് ഉദ്ഘാടനം നടത്തി. ജില്ലാ committee member Prakash Christian, taluk president Jayadas C V, secretary doctor V Krishnadas, കൃഷി ഓഫീസർ ശരണ്യ തുടങ്ങിയവർ സംസാരിച്ചു. അംഗങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കുക എന്ന പ്ലക്കാർഡുകൾ പ്രദർശിപ്പിച്ചു. തുടർന്ന് വൈകുന്നേരം നാലു മണിക്ക് എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് K G O F taluk general council യോഗം നടന്നു. സർക്കാർ ജീവനക്കാർക്ക് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. അടുത്ത ജൂലൈ ഒന്നിന് ഈ ആവശ്യവുമായി സംഘടന സംസ്ഥാനമൊട്ടുക്ക് ഓഫീസുകളിൽ കരിദിനം ആചരിക്കും. താലൂക്ക് പ്രസിഡന്റ് ജയദാസ് സി വി അധ്യക്ഷ പ്രസംഗം നടത്തി. സെക്രട്ടറി ഡോക്ടർ വി കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് താലൂക്ക് കമ്മിറ്റിയിൽ വന്ന ഒഴിവുകളിലേക്ക് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. Vice president Balachandran Nair, joint secretary doctor Shiju S V, വനിതാ committee president doctor Jyothi V Dev, വനിതാ കമ്മിറ്റി സെക്രട്ടറി ശരണ്യ കെ എസ്, മെമ്പർമാരായി ശ്രീകുമാർ S S, doctor Stessy S, Bindu B N എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് അഡീഷണൽ ഡയറക്ടറും സംഘടനാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായ ശ്രീ അനിൽകുമാർ എസ്, വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച സംഘടനാ താലൂക്ക് വൈസ് പ്രസിഡന്റ് സിജി സൂസൻ ജോർജ്, അസിസ്റ്റന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച കിരൺ കെ ജി, ട്രാൻസ്ഫർ ലഭിച്ച വനിതാ കമ്മിറ്റി പ്രസിഡന്റും കൃഷി ഓഫീസറുമായ ആശ എസ് നായർ, വനിതാ കമ്മിറ്റി സെക്രട്ടറിയും S L B P veterinary സർജനുമായ doctor Nisha Valsan എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. താലൂക്ക് കമ്മിറ്റി മെമ്പർ ഡോക്ടർ സിഞ്ചു വിജയൻ നന്ദി പറഞ്ഞു.